എല്ലാവർക്കും രാമചന്ദ്ര ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മെഗാ കളക്ഷൻസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഇതാ നമ്മുടെ പ്രകാശേട്ടൻ റെഡി ആയി കഴിഞ്ഞു. പ്രകാശേട്ടൻ നമസ്കാരം.
നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്.
അപ്പൊ നമുക്ക് നേരെ പ്രകാശേട്ടനിലേക്ക് അങ്ങോട്ട് ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ സാരി ആൻഡ് പ്രകാശേട്ടൻ നേരെ അങ്ങോട്ട് പൊക്കോളൂ.
അതെ,
പ്രകാശേട്ടാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
പറഞ്ഞോ പറഞ്ഞോ ബിബിൻ. സുഖമായിട്ടിരിക്കുന്നു, നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം? ചൂടൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോ?
ചൂട് കുറവല്ലേ നമ്മുടെ നാട്ടില്? ഇച്ചിരി കുറവാ തോന്നുന്നു അല്ലേ?
ഇത്തിരി കൂടുതലാണ്.
ആ, അല്ല, മൊത്തത്തിലേ പൂർണ്ണ എല്ലായിടത്തും ചൂടാണ്.
പാലക്കാട് ബോർഡർ ആയിട്ടല്ലേ നമ്മുടെ വരുന്നത്.
പക്ഷെ നമ്മളിതിനകത്തുള്ളതുകൊണ്ടായിരിക്കാം ചൂട് നമുക്ക് അത്ര അങ്ങോട്ട് ഫീൽ ചെയ്തിട്ടില്ല.
ഉം ഉം. ഭയങ്കര ഒരു വയ്യാത്തൊരു ഇതിലാണ് നമ്മളും നിക്കണത് പൊതുവെ.
അതെ അതെ അതെ.
ഉം. പ്രകാശേട്ടാ, അപ്പൊ ഇന്ന് നമ്മൾ ഏത് കളക്ഷനാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്?
പറഞ്ഞോ, ഏതിന്നാ തുടങ്ങണ്ടേ? നമ്മുടെ അടിപൊളി ഒരു ഐറ്റം, നമ്മുടെ ഏ, നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുള്ള റേറ്റാണ്. ഇപ്രാവശ്യം നമ്മൾ ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വിചിത്ര സിൽക്സ് വരുന്ന ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപയ്ക്ക് തമ്പുലൈനിൽ നമ്മൾ ആ കണ്ട സാധനം, അതിൻ്റെ ഒരു അടാറ് കളക്ഷൻസ്, ഒരുപാട് കളറുണ്ട്, ഒരുപാട് കളറുണ്ട്.
ഇതിൽ കുറെ കളേഴ്സ് ഉണ്ടല്ലോ, പേസ്റ്റിലുണ്ട്, ഡാർക്ക് എല്ലാം ഉണ്ട് അല്ലേ? ആ,
കഴിഞ്ഞ വീഡിയോ ചെയ്ത് നമ്മൾ എന്താ പറയുക, അതുപോലെ ചെയ്ത് പോയൊരു സാധനം. ഇത്രയും കളറുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് കളർ നമുക്ക് അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു വിചിത്ര സിൽക്ക് കേട്ടോ. പ്ലെയിൻ ആണ്, അതിനകത്ത് നിങ്ങൾക്ക് വേറെ കൂടുതലൊന്നും പറയാനില്ലല്ലോ, അറിയാലോ. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത്. പ്ലെയിൻ സാരി വിചിത്ര സിൽക്സിൽ കേട്ടോ, ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപയ്ക്ക്. ഇതിലും കുറച്ച് നിങ്ങൾക്ക് ഈ ഒരു സാരി എനിക്കറിയില്ല കിട്ടുമെന്നുള്ളത്, കിട്ടുമെങ്കിൽ അതും താഴെ നിന്ന് കമൻറ്റിലൂടെ അറിയിക്കുക.
നല്ല നല്ല
അടിപൊളി മെറ്റീരിയൽ. പിന്നെ ഞാൻ പറയുന്നു, നമ്മുടെ വീഡിയോ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ മെറ്റീരിയൽ വെച്ച് കമ്പയർ ചെയ്യണം. വീഡിയോയിലോ അല്ലെങ്കിൽ സാധനങ്ങളോ മേടിച്ചിട്ട് ഒരാൾ പോലും നമ്മുടെ പ്രൊഡക്റ്റ് മേടിച്ച് ആ മെറ്റീരിയൽ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും തീരുമാനിക്കുക. ചുമ്മാ കിടന്ന് റേറ്റ് ജാസ്തിയാന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട് കമൻറ്റിലൂടെ. നമ്മുടെ വീഡിയോയ്ക്കല്ല, വേറെ പല വീഡിയോകളിലും കമൻറ്റിൽ ഞാൻ കണ്ടു. പക്ഷെ അവരൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ മേടിക്കാതെ ചുമ്മാ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ.
ഇതിപ്പോ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഞാൻ പറഞ്ഞില്ലേ, എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്ന പോലെ മീൻകാരനും പച്ചക്കറിക്കാരനും നമ്മുടെ ഐസുകാരനൊക്കെ കൊടുത്തതിൻ്റെ ബാലൻസ് പൈസക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വിചിത്ര സിൽക്ക്, അതും വിചിത്രമായൊരു സാരി ഇരുന്നൂറ്റി ഏഴ് രൂപയ്ക്ക് വിചിത്രമായൊരു വിലയ്ക്ക് എവിടെ കിട്ടും എൻ്റെ വിപിനെ?
അതെ പ്രകാശേട്ടാ, സൂപ്പർ.
നീ പറ, നീ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ മതി. എവിടെയും എബിൻ എന്ന് പറയുമ്പോൾ പറയാലോ, കുത്താമ്പുള്ളിയുടെ ഒരു മുത്താണ് വിപിൻ. ഒരുപാട് കടകൾക്ക് വീഡിയോ ചെയ്യുന്ന ഒരാളാണ് വിപിൻ.
അതെ അതെ അതെ.
അതെ, ഞാൻ ആ
പ്രാ- ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും മേടിക്കണവർക്ക് എന്തായാലും ലാഭമാണ്.
അതെ നല്ല
കാരണം അവരുടെ കാശ് അവർക്ക് മുതൽ.
അത്രേ വരുന്നുള്ളൂ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപയ്ക്ക് നമുക്കൊരു സാരി.
പിന്നെ ഇതില് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാരീസ് ഒക്കെ എന്താ പറയാ, ഇതിന്റെ എല്ലാ കളേഴ്സും നമുക്ക് കിട്ടും.
അതെ, അത് യൂണിഫോമാണ് കേട്ടോ.
കാരണം ഇതിൽ ഏകദേശം നമ്മുടെ ഇത് മാത്രം
അത് ഈ സിംഗിൾ പീസ് അല്ല, നൂറ് പീസോ ഇരുന്നൂറ് പീസ് വേണമെങ്കിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ചെയ്തു തരാൻ പറ്റൂല.
റെഡി സ്റ്റോക്കിലുള്ളതാണ്.
ഉം.
വീഡിയോ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എൻ്റെ എല്ലാ ചേച്ചിമാർക്കും അറിയാൻ പറ്റും. വിത്തിൻ ടു ഡേയ്സ് അല്ലെങ്കിൽ ത്രീ ഡേയ്സിനകത്ത് നമ്മുടെ സ്റ്റോക്ക് കാലിയാവും. എന്നാലും നമുക്കൊരാഴ്ച രണ്ടാഴ്ച ടു വീക്സ് നമുക്ക് സെയിൽ ചെയ്യാനുള്ള സാധനം നമ്മുടെ കയ്യിൽ ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അടിപൊളി പ്രകാശേട്ടാ.
അതെ, അതിൻ്റെ കളർ ചാർജാണ് നേരത്തെ.
എന്തായാലും നമ്മുടെ എല്ലാ ചേച്ചിമാരും ഇത് വീട്ടിലെത്തിച്ചിരിക്കും.
ഈ ഒരു സാരിയെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ രാമേന്ദ്രയുടെ ഒരു പ്രൊഡക്റ്റ് എന്തെങ്കിലും ഒന്ന് മേടിക്കണം, ഞങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റ് ഇല്ലാതെ ഒരുപാട് ചേച്ചിമാർ പേഴ്സണലി ആയിട്ട് ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വരുന്നതാണ്. ആ ചേച്ചിമാർക്കൊക്കെ മേടിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ.
അടിപൊളി. എന്തായാലും ഇനി നമ്മള്
അതിൻ്റെ ഒരു ഐറ്റം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ആ കോട്ടൺ സാരി ആയിട്ട് അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വീഡിയോ ഏത് വീഡിയോ ചെയ്താലും ചോദിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കോട്ടൺ സാരി.
കോട്ടൺ സാരി അല്ലേ?
പ്യുവർ ഹാൻഡ്ലൂമിൽ ചെയ്തെടുത്തേക്കണ കോട്ടൺ സാരി കേട്ടോ.
ഓ, ഇതിന്റെ ബോർഡർ നല്ല അടിപൊളി ബോർഡർ ആണല്ലോ കൊടുത്തിരിക്കുന്നത്.
അടിപൊളി. ഇത് ഈ സാരിക്കൊരു പ്രത്യേകത ഉണ്ട്, ചെട്ടിനാട് കോട്ടനാണ്. ഈ ഒറിജിനൽ കോട്ടൺ വരുന്നത് നമുക്ക് ചെട്ടിനാടാണ്.
ആ,
നമ്മുടെ kuthampully അല്ല ഇതിൻ്റെ വീവിങ് വരുന്നത്, നമ്മുടെ തന്നെ ഓൺ വീവിങ്ങിൽ വരുന്നതാണ്, ചെട്ടിനാടാണ്. അടിപൊളി നല്ല മെറ്റീരിയലിൽ നമ്മൾ ചെയ്തെടുത്തേക്കണം കേട്ടോ. അതിൻ്റെ ബോർഡറാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്, ഇതാണ് അതിൻ്റെ ബോഡി, പല്ലു.
നന്നായിട്ടുണ്ട്, അടിപൊളി കളക്ഷൻ.
അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി. ഏറ്റവും വലിയ കള ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇത് തന്നെ എണ്ണൂറ്റി അറുപത് രൂപ, എണ്ണൂറ്റി അറുപത് രൂപയുള്ളൂ നമുക്ക് ഈ ഒരു സാരിക്ക്.
എണ്ണൂറ്റി അറുപത് രൂപയുള്ളൂ അല്ലേ? ഓക്കെ, ചെട്ടിനാട് കോട്ടണ് വെറും എണ്ണൂറ്റി അറുപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഡിസ് അത്രയും വരില്ല, ഡിസ്കൗണ്ടും വരും.
ഉം.
എഴുന്നൂറ്റി എഴുപത്തിനാല് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ തന്നെ അതിൻ്റെ ചെറുതല്ലേ, ചെറിയ വലിയ ചെക്കല്ലേ കാണിച്ചത്, ഇതതിൻ്റെ വലിയ ചെക്ക് സെയിം സെയിം റേറ്റ്.
ആ, ഇത് അതിൽ തന്നെ. ആ ആ ആ ഇതിന്റെ എത്ര കളേഴ്സ് ഉണ്ടാവും പ്രാവശ്യം നമ്മുടെ?
ഇതിൻ്റെ ഇതെല്ലാം മിക്സഡാണ്, ഞാൻ ഓരോ നിവർത്തി കാണിച്ചുതരാം.
ആ ആ ആ
ഇത് നമുക്ക് ആ റേഞ്ചിനെ വരുന്നുള്ളൂ, എണ്ണൂറ്റി എഴുപത്തിയേഴ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടില്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരുപാട് അതിൽ ഇപ്പം നമ്മൾ നേരത്തെ ഗോൾഡിൽ കാണിച്ചെങ്കിൽ ഇത് സിൽവറിൽ കാണിച്ചു നോക്കി, അടിപൊളി ഒരു ഐറ്റം.
ആ, ഇത് സിൽവർ. ആഹാ, നമ്മുടെ ടീച്ചേഴ്സിനെയൊക്കെ മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള, അല്ല അല്ല വീ- അല്ല ടീച്ചേഴ്സിന് കൂടുതൽ മേടിച്ചെടുക്കാം, പക്ഷെ ആ വീട്ടമ്മമാർക്കും മേടിക്കാം.
ആരെയും അതെന്നറിയോ, എല്ലാവർക്കും പരാതി നമ്മൾ അങ്ങനെ പറയണു എന്നുള്ളതാണ്.
ആ,
ടീച്ചേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്ന ഡെയിലി സാരി എടുത്ത് പോകുന്ന നമ്മുടെ ഓഫീസ് വർക്ക് ചെയ്യുന്ന ചേച്ചിമാരും അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സും അഡ്വക്കേറ്റ്സ്, അങ്ങനെ ആ ജോലി വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണല്ലോ മെയിനായിട്ട് ഡെയിലി സാരി.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ആ വീഡിയോയിൽ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണേ.
ഓ, നന്നായിട്ടുണ്ട് കേട്ടോ പ്രാവശ്യേട്ടാ.
നിങ്ങൾ അതിൽ വേറെ ഒന്നും തെറ്ററിയണ്ട.
എന്താണെന്നറിയോ, ഈ ഒരു സാരിയില്ലേ, ഇതിൽ ആ ബ്ലാക്ക് ടച്ച് വന്നപ്പോഴേ പ്രത്യേക ആ ഗ്രീനില് ഗ്രീനില് ബ്ലാക്ക് തന്നെ വരാൻ പാടുള്ളൂ.
ഇതതിൻ്റെ ആ അതെ അതെ അതിൻ്റെ ഫുൾ ബോഡി ചെക്കലായിരുന്നു.
അത് നല്ല കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ആഹാ, ഇത് നന്നായിട്ട് ഇത് മു- ഇതില്ലേ കോൺട്രാസ്റ്റ്, ഇത് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്.
നോക്കി, ഇതിലൊരു രക്ഷയില്ല. അത് അല്ലല്ല അല്ലല്ല, ആ അത് ആ ബോർഡർ ചെറിയ കോൺട്രാസ്റ്റ് അത്.
ചെറിയത് അല്ല, ബോർഡറേ കോൺട്രാസ്റ്റ്. എന്നാൽ ഇടുപ്പുണ്ട്.
ആ അതെ, അതിൽ ഇതിൽ ചെറിയൊരു ജെറി വർക്ക് വരുന്നുണ്ട്, ചെറിയ ജെറി വർക്ക് വരുന്നുണ്ട്.
ആ ബോർഡറിൽ എടുപ്പ്. ആ ആ ഉം.
ഫുള്ള് ചെക്കഡായിട്ടാണ് വരുന്നത്. എണ്ണൂറ്റി അറുപത് രൂപയ്ക്ക് കോട്ടൺ സാരി. ഏ അത് നല്ല പ്യുവർ ഹാൻഡ്ലൂം സാരി കേട്ടോ.
അതെ. ഉം.
നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്യുക. ഒരു ചുരുങ്ങിയത് നിങ്ങൾക്കൊരു മൂന്ന് കൊല്ലം നിങ്ങൾക്ക് ഈ ഒരു പെർഫെക്റ്റിൽ ഈ ഒരു സാരി മേടി ഉപയോഗിക്കാം എന്നുള്ളതിന് ഏറ്റവും വലിയ ഗ്യാരണ്ടിയാണ് നമ്മുടെ രാമചന്ദ്രൻ. അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോ, എൻ്റെ നമ്പർ ഞാൻ താഴെ ഇടാം. അത്രയും ഗ്യാരണ്ടിയിലാണ് ഞാൻ തരുന്നത്. പിന്നെ വില കുറച്ച് നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം പല ഐറ്റത്തിലും. ഞാൻ ഈ ഒരു സാരി ചെയ്താൽ കൂടി ഇതിൻ്റെ തന്നെ കോപ്പി ഉണ്ട്, ഒരുപാട് ഐറ്റംസ് എല്ലാത്തിലും ഉണ്ട്. ആ റേറ്റും നമ്മുടെ പ്രൊഡക്റ്റും വെച്ച് ഒരിക്കലും നിങ്ങൾ കമ്പയർ ചെയ്യരുത് കേട്ടോ. അത് നമ്മുടെ ചേച്ചിമാർക്ക് അറിയാം. ആദ്യമായിട്ട് കാണുന്ന എൻ്റെ എല്ലാ ചേച്ചിമാരോടും ഞാൻ പറയുന്നത് റിക്വസ്റ്റായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. എന്താ പറയുക, അങ്ങനെയുള്ള രണ്ട് മൂന്ന് അനുഭവങ്ങൾ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ്, ആ സ്പോട്ടിൽ തന്നെ ഞാൻ ആ മെസ്സേജ് കാണുമ്പോൾ ഞാൻ താഴെ വേറൊരു നമ്പർ കൂടി നിങ്ങൾക്ക് സ്പോട്ടിൽ ഇടുന്നുണ്ട്.
ഉം. ഉം.
നിങ്ങൾ ആ കം ആ നമ്പറിലും കൂടി ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മെസ്സേജ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പരാതിപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ജെനുവിനിറ്റി എന്താണെന്നുള്ളത്. എന്താ വെച്ചാൽ ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ വിത്തിൻ സെക്കൻഡിൽ നിങ്ങൾ ഒരാൾ കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് അതിന് വേണ്ട നിങ്ങൾക്ക് എല്ലാ പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഹെൽപ്പും ആ നമ്പറിൽ നിന്ന് കിട്ടും. നമ്മുടെ കസ്റ്റമർ കെയർ മെയിൻ നമ്പറാണ് അത്. അതിൽ നിന്ന് നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് ഒരാളും പറയില്ല. പിന്നെ ചിലത് ചില കമൻറ്റുകൾ വെറുതെയും വരുന്നുണ്ട്, അതിലിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ആളുകളെ നമ്മൾ തിരിച്ച് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്, അവരുടെ ബയോയിൽ കയറി നമ്മൾ മെസ്സേജ് അയക്കുന്നുണ്ട്, പക്ഷെ അതിനൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല. നോക്കിയേ,
ബോർഡർ ഇതിങ്ങനെ മയിലാണ് അല്ലേ?
ബോർഡർ മയിൽ മയിൽ മയിൽ. ഒരു കോട്ടൺ സാരിയിൽ ഒരു കോട്ടൺ സാരി, ആ അത് കോട്ടൻ്റെ ഒരു ഇതിൽ വരുന്ന ഒരു കോട്ടൺ സാരിയിൽ എണ്ണൂറ്റി അറുപത് രൂപയ്ക്ക് കിട്ടുന്ന ഒരു സാരിയിലാണ് ഈ പറയുന്ന എഫക്റ്റ്.
ഇതിനിങ്ങനെ ഇത് പ്ലെയിൻ അല്ലേ? ഇതൊരു ഇതിങ്ങനെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട് അല്ലേ? ഉം. ഇത് പ്രകാശേട്ടാ, ഇത് എങ്ങനെ പ്രകാശേട്ടാ ഈ ഒരു വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്?
എഫക്റ്റ് ഡിസ്ക് എഴുന്നൂറ്റി എഴുപത്തിനാല് രൂപയ്ക്ക് നല്ല അടിപൊളി സാധനം, അടിപൊളി സാധനം.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി എന്ന് പറഞ്ഞപ്പോഴേ ഇത് നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾ മെറ്റീരിയൽ നോക്ക്, മെറ്റീരിയൽ ഇത് കുഞ്ചലം കെട്ടുള്ള ഭാഗമല്ലേ കേട്ടാ?
കുഞ്ചലം കെട്ടാം, വേണമെങ്കിൽ കെട്ടാം, ഇല്ലെങ്കിൽ കെട്ടി തരാം, അത്രയേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇത്.
ഇതും കോട്ടനാ?
എല്ലാം കോട്ടൺ ഈ ഇരിക്കുന്ന നമ്മളിപ്പോൾ നോർത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാം കോട്ടണിൽ വരുന്നു.
ആ ആ ആ ആ പെട്ടെന്ന് കണ്ടപ്പോ കോട്ടൺ സാരി.
അതിലെന്താണെന്ന് വെച്ചാൽ ചില അമ്മമാർക്കൊക്കെ കസവ് ഇല്ലാത്തത് വേണം. അതായത് ഇതുപോലുള്ള ഇതിലൊന്നും ജെറി നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ചെറിയ ചെറിയുണ്ട്, ത്രെഡ് വർക്കാണ് വരുന്നത്. ജെറി ഇല്ലാത്തത് നമ്മൾ നേരത്തെ കാണിച്ചില്ല. ഇതൊന്നും ഒരു ശേഖരം പോലും ഇതിനകത്ത് ജെറി ഉപയോഗിച്ചിട്ടില്ല.
ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും ഉണ്ട്. അപ്പോൾ അത് എല്ലാ ടൈപ്പ് കോട്ടൺ എന്ന് പറയാലോ, ഡെയിലി സാരി ഉടുക്കുന്ന അമ്മമാരും ചേച്ചിമാരും തന്നെയാണ് കോട്ടൺ സാരി ഉടുക്കുക. പിന്നെ ഓഫീസ് യൂസിന് ഉള്ള എല്ലാ ഒരുവിധം ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് കോട്ടൺ. അതിലെല്ലാ ടൈപ്പും ചെയ്യണം, എന്നാലേ കാര്യമുള്ളൂ. ഓക്കെ, നല്ലൊരു ടെമ്പിൾ ഡിസൈനൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തേക്കണതാണ്. ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്.
കണ്ടോ,
ഓ, ഇതിന്റെയൊക്കെ മെഗാ കളക്ഷൻസ് പ്രകാശേട്ടന്റെ ഗോഡൗണിൽ സ്റ്റോക്കഡ് ആണ് കേട്ടോ.
അടിപൊളി അടിപൊളി. ഞാൻ അതാ വിപിനോട് നേരത്തെ പറഞ്ഞു,
പ്രകാശേട്ടയ്ക്ക് വേറെ സംശയം, ഈ ഒരു സാരീസൊക്കെ നമ്മള് കടകളിലേക്ക് സെല്ലിങ്ങിന് സപ്ലൈ ഉള്ളതാണല്ലോ.
സപ്ലൈ ഉള്ളതാണ്, സപ്ലൈ ഉള്ളതാണ്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് നമ്മളിതിൻ്റെ ശരിക്കും
അല്ല, ഇതിന്റെ ഇപ്പൊ കാണാത്തതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര എണ്ണം വേണമെങ്കിൽ കൊടുക്കാൻ പറ്റൂലേ?
എടുക്കാൻ പറ്റും. അതാ പറയുന്നത്, താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിലേ നമുക്ക് ഇതിൻ്റെ എല്ലാ കളക്ഷൻസും നമ്മുടെ ചേച്ചിമാർക്ക് കാണിക്കാൻ പറ്റും.
ആ ആ. പിന്നെ അതേപോലെ തന്നെ ഈ ചെറിയ കച്ചവടമൊക്കെ നമ്മൾ കുടുംബശ്രീ ചെയ്യുന്നുണ്ട് അല്ലേ?
ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് റീസെല്ലിങ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് കൊണ്ട് വിറ്റിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ചേച്ചിമാരും അമ്മമാരും ഒരുപാട് പേരുണ്ട്.
ഉം ഉം.
അവർക്കൊക്കെ അറിയാം, അവരൊക്കെ ഈ വീഡിയോ കാണുന്ന കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് അതിനകത്ത്.
നിങ്ങൾക്കൊരു സഹായം പോലെ തന്നെ പ്രകാശേട്ടൻ അതിന്റെ ഒരു വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് എടുക്കുമ്പോ അല്ലേ?
അതെ, ചെയ്തു കൊടുക്കും, ചെയ്തു നല്ല റേറ്റിൽ, നല്ലൊരു ഹോൾസെയിൽ റേറ്റിൽ നമുക്ക്.
പലരും അറിയുന്നില്ല അത് പ്രകാശേട്ടാ നമ്മള്.
അതെ അതെ അതെ
പക്ഷെ എല്ലാവരും അങ്ങനെ നമുക്ക് ചെയ്യാനും പറ്റില്ലല്ലോ.
ചെയ്യാൻ പറ്റില്ല. നോക്കിയേ, ഇതൊക്കെ അടിപൊളി ഐറ്റം ലേവി,
ഉണ്ടല്ലേ? ഉം ഉം. അടിപൊളി. നന്നാ
നല്ല കളർ ചാർട്ടിൽ വരുന്നതാണ് കേട്ടോ.
ഉം. നന്നായിട്ടുണ്ട് പ്രകാശേട്ടാ.
ബ്ലാക്ക് ബ്ലാക്കും കൂടി ആകുമ്പോൾ പെട്ടെന്ന് എടുത്ത് കാണിക്കും.
എടുക്കും.
അതെ, അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത്
ഒരു ഇടിപൊട്ട് സാധനം ഇത്.
നമ്മൾ ഇതിൻ്റെ ഗ്രീൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
എന്തോ
പിന്നെ
മെറൂൺ ഒരു രക്ഷയില്ല പ്രകാശേട്ടാ.
മെറൂൺ. അതെ, ദേ നമ്മൾ പണ്ട് ഇതിൻ്റെ ഒരു ഗ്രീൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാവും തോന്നുന്നു.
പിന്നെ ഇവിടെ കുത്താമ്പള്ളിയില് ഏറ്റവും കൂടുതൽ ബനാറസി കുബേരപ്പട്ട് വിറ്റത് ദാ ഈ മുഖത്തിന്റെ ആളാണ് അല്ലേ?
അടിപൊളിയായിട്ട് ഓടിയോടി ബനാറസ്. അതെ
ഫസ്റ്റ് ഇറക്കിയതും.
ആയിരിക്കും. ഫസ്റ്റ് ആ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമ്മൾ ഇറക്കി ചെയ്തിട്ട് നല്ലൊരു സക്സസ് ആയി പോയ ഒരു ഐറ്റം തന്നെ.
അതെ.
വേറൊരു കാര്യമുണ്ട്, നമ്മളത് നമ്മളത്
പിന്നെ പ്രകാശേട്ടാ, കേരളം മൊത്തേ ഈ കുബേരപ്പട്ട് മൊത്തം തരംഗായത് രാമചന്ദ്ര ഹാൻഡ്ലൂംസ് സാരിയാണോ?
ആ നമ്മുടെ അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്തിട്ട് പോയി.
ആ
പിന്നെ അതിൻ്റെ നമ്മൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആയിരത്തി മുന്നൂറാണ്.
ആ. ഉം.
ഇതിൻ ആ ഇതിൻ്റെ റേറ്റ് കൂടി നോക്കൂ, തൊള്ളായിരത്തി എൺപത്തഞ്ചാണ്.
ഇത് ഇത് നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ മെറ്റീരിയൽ? അപ്പൊ ഇതിൽ ഡിസ്കൗണ്ട് വരും.
രണ്ടിനും രണ്ട് റേറ്റാണ്, ഇതിന് ഡിസ്കൗണ്ടും വരും.
ആ ആ ആ.
ഏഹ് അപ്പോൾ ഈ വിപിൻ തന്നെ ഇതിൻ്റെ രണ്ടിൻ്റെ മെറ്റീരിയൽ നോക്കാം, സ്റ്റെപ്പ് നോക്കാം, അപ്പം മനസ്സിലാവും.
അതെ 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 അതെ. ഈ ഞാൻ ഈ സ്റ്റഫ് ആട്ടോ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം പ്രാവശ്യമായിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വിരിച്ച് കാണിക്കുകയാണെങ്കിൽ.
അതെ, പക്ഷെ ഇതും ഇത് നല്ല മൂവിങ് ഉണ്ട്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എപ്പോഴും നല്ല രീതിക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനം തന്നെയാണ്.
ആ ആ ആ
ഇതിലൊരു പിടുത്തം വരും മെറ്റീരിയലിന്.
ആ ആ ആ.
പക്ഷെ അതൊരു ഒരു കംപ്ലൈൻ്റ് അല്ല, അത്യാവശ്യം നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ആണല്ലേ? ഓരോ സാരിക്കും ഓരോതായിട്ട് മെറ്റീരിയലിന്റെ ഇതുണ്ട് കേട്ടോ.
അതിൻ്റെതായ അതിൻ്റെ മെറ്റീരിയൽ ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചില സാരീസ് എടുക്കുമ്പോ അവർക്ക് ഡൗട്ട്, ഓ ഈ വരയിലല്ലേ ഞങ്ങൾ വേറെ കടയിൽ എടുത്തത്.
അപ്പോൾ അതാ അതാ നോക്കാം നോക്കാം നോക്കാം. ഞാൻ ഞാൻ ഇതിന് മുന്നേ അത് തന്നെ അത് തന്നെ ഞാൻ അതാ ഞാൻ ആദ്യമേ പറയണേ, എല്ലാത്തിലും അതിൻ്റെതായ മാറ്റങ്ങളുണ്ടാവും.
അതാണ്.
പിന്നെ ഇപ്പം ഈ പറഞ്ഞതുപോലെ ഏ നോക്കിയേ, ഇത് അതിൻ്റെ യെല്ലോ വിത്ത് നമ്മുടെ മെറൂണാണ് വരുന്നത്.
ഉം.
അതിൻ്റെ തന്നെ നമുക്ക് ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്.
ബ്ലാക്ക് ആണത്, ഒരു ഡാർക്ക് അതൊന്നും കാണിക്കാറ്.
ഇത് ബ്ലാക്ക് അല്ല, വേണ്ട, ഇത് കാണിച്ചാൽ അതിൽ ആ ഒരു പീസ് നമ്മുടെ സ്റ്റോക്കുകൾ ലാസ്റ്റ് നമ്മൾ സമാധാനം പറയേണ്ടി വരും.
അതെ അല്ലേ? ആ. അതെന്തായാലും പ്രാവശ്യമായിട്ട് ഈ ആഴ്ച തന്നെ ഇറക്കില്ലേ?
ആ വരും വരും സാധനം എല്ലാത്തിൻ്റെ റീസ്റ്റോക്കറാണ്.
ഉം, ഉം.
ഇത് നോക്കി, ഇതതിൻ്റെ ബ്ലാക്ക് അടിപൊളിയായിട്ട് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ട്രെൻഡിങ്ങിലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
ഉം.
ഇപ്പം നമ്മൾ മെറൂൺ കാണിച്ചു, ബ്ലാക്ക് കാണിച്ചു അല്ലേ?
എന്താ രസല്ലേ, എന്താ രസം സാരി കാണാൻ തന്നെ പ്രത്യേക രസമാണ് പ്രാവശ്യം.
അ- അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പൊ ഇതോ, ഇത്
അത് വൈൻ കളറിൽ വരുന്നത് അത് അത് നല്ലൊരു പാറ്റേൺ ഡിസൈൻ.
ആ, ഇത് നന്നായിട്ടുണ്ടല്ലോ. ഇത് ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ,
എല്ലാത്തിനും ബോഡിയിൽ ബോഡിയിൽ വരുന്ന വർക്കുകൾ വ്യത്യാസമാണ്.
ഡിസൈൻ വ്യത്യാസമുണ്ട് അല്ലേ?
നോക്കി ആ ഒരു സാരി, ആ ഒരു സാരിയുടെ ഒരു സോഫ്റ്റ്നെസ്സും ആ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി വിപിൻ നോക്കി.
ശരിക്കും ഞാൻ പറയുകയാണെങ്കിലേ, അതെ അതെ, ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ പ്രാവശ്യമായിട്ട് ഈ ഒരു സാരിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഓൺലൈനിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഓൺലൈൻ സ്റ്റാഫ് കാണിച്ചു തരും കേട്ടോ.
അതെ അതെ അതെ.
കാരണം അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. നിങ്ങൾ വിളിച്ച് വെറുതെ ചോദിക്കാണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഓൺ ഓൺലൈൻ അതെ ഇതാക്കാം.
നിങ്ങൾ നോക്കുക, കോണ്ടാക്ട് അല്ല വേണം, പർച്ചേസ് ചെയ്യണം എന്നുള്ള ആളുകൾക്കൊക്കെ അത്യാവശ്യം കിട്ടാറുണ്ട്. ഇനിയിപ്പോൾ ഇൻ കേസ് നമ്മൾ ബയോയിൽ തന്നെ നമ്മളൊരു എട്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
ഉം.
ഈ എട്ട് നമ്പറിലും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരു റീസണായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം. അതെ അതെ അതെ.
അത് പിന്നെ കംപ്ലൈൻറ്റുകൾ പറയാനായിട്ട് കുറേ ആൾക്കാരുണ്ടാവുമല്ലോ.
ഉം ഉം.
അങ്ങനെ ഞാൻ ചിന്തിക്കുന്നത് ഞാൻ. എന്നിട്ടും ബിബിൻ ബിബിൻ ഈ ബിബിൻ സമയം ഇപ്പോൾ രാത്രി എട്ട് മണിയാണ്.
കാരണം നമ്മൾ ഒരു കാര്യം ഇവർ ചിന്തിക്കണം.
ഞങ്ങൾ ഈ സമയത്താണ് വീഡിയോ എടുക്കുന്നത്.
ഉം. ഉം.
ഇപ്പോഴും നമ്മുടെ പാക്കിങ്ങിൽ പാക്കിങ് ബിബിൻ കയറി വരുമ്പോൾ കണ്ടു പാക്കിങ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതെ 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 അതെ.
രാവിലെ എട്ടരയ്ക്ക് തുടങ്ങിയ ആളുകളാണ് ഇവരെല്ലാവരും.
ഉം. ഉം.
ഇവരെല്ലാം ഇപ്പോഴും അവർക്കൊരു ടൈമും ഇല്ല. ഇതെല്ലാം അവരുടെ വർക്കിംഗ് ടൈം കഴിഞ്ഞിട്ടാണ് അവർ അവരുടെ പാക്കിങ് ചെയ്യുന്നത് കേട്ടോ.
അതെ അതെ അതെ.
ഉം.
ഇവിടെ ശരിക്കും പറഞ്ഞ ടൈമില്ല. ശരിക്കും പ്രാവശ്യമായിട്ട് ഒരു ഫാമിലിയെ പോലെയാണ് ഇവിടുത്തെ ഉള്ള സ്റ്റാഫ് മുഴുവൻ അല്ലേ?
അതെ അതെ, എല്ലാവരും നമ്മളെ കട്ടക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് തന്നെയാണ് നിൽക്കുന്നത്.
ശരിക്കും ഒരു കുടുംബമല്ലേ ശരിക്കും പ്രാവശ്യമായിട്ട്. ഇവിടെ ഒരു കട്ടിലുണ്ടെങ്കിൽ ഇവിടെ തന്നെ കിടന്നാനാ അല്ലേ?
അടുത്ത് തന്നെയല്ലേ, ഇനി അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ഉം.
ഇത് നോക്കിയേ, നമ്മൾ കുബേരയിൽ തന്നെ നമ്മളിതിന് മുന്നേ ഇത് ന- നമ്മുടെ ബിബിൻ്റെ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടല്ലോ ബിബിൻ ഒരു വട്ടം.
ആ, ഇത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്.
ഉം. പക്ഷേ ഈ റേഞ്ചിൽ ചെയ്തിട്ടില്ല.
അതെ.
ആ, ഇതിനെന്ത് റേഞ്ച് ഉണ്ടാവും?
ആ ആ. ഇതിന് ഒരു ആയിരത്തി അഞ്ഞൂറ്,
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ എം ആർ പി, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ.
ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ചുള്ളൂ അല്ലേ?
ഇരുപത്തിയഞ്ച് രൂപ.
ആ.
പ്രിൻ്റഡ് ആണ്, ഫ്ലോറ പ്രിൻ്റാണ് വരുന്നത്. ബോഡി ഫുൾ, പല്ലു ഫുള്ള് നമുക്ക് കോപ്പറിൻ്റെ ബ്രൊക്കേഡിലാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ blouse piece.
ഇതാ ബ്ലൗസ്, Heavy blouse.
Heavy ആയിട്ടുള്ളൊരു blouse piece, സിൽവർ പാറ്റേൺ.
എന്റെ പൊന്ന്, ഇത് സിൽവർ pattern അല്ലേ? എല്ലാം ഇതിലും ഇതിൽ കൂടും പേസ്റ്റ് ഷെയ്ഡൊക്കെ ഉണ്ട് കേട്ടോ.
എവ ഒരുപാട് ആ എല്ലാം കുറച്ച് ഞാൻ തരാം, ടെൻഷൻ അടിക്കണ്ട.
എന്റെ പൊന്നെ, ഈ- ഇത് അടിപൊളിയായിട്ടല്ലോ പ്രാവശ്യേട്ടാ.
എല്ലാ എല്ലാത്തിലും ഞാൻ കാണിച്ചു ഡിജിറ്റൽ പ്രിന്റ് സെയിം, എല്ലാത്തിലും ഒറ്റ റേറ്റ് ആയിരത്തി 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 ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നമ്മുടെ ചേച്ചിമാർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സാധനം.
ഈ ഡിജിറ്റൽ ഈ ഡിജിറ്റലിന് സെയിം റേറ്റ് ആണോ? ഇതന്നെ പ്രാവശ്യേട്ടാ, എനിക്ക് ഡിജിറ്റൽ കണ്ടപ്പോ ഗംഭീര സാരി, പേസ്റ്റ് ഷെയ്ഡ്. ഇതിന്റെ ബ്ലൗസും ഇതിന്റെ ബ്ലൗസും ഒരു രക്ഷയില്ലാത്ത ബ്ലൗസാണ് കേട്ടോ.
അതെ,
ഇതിന്റെ ബ്ലൗസ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് വെറുതെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. എന്താ ബ്രൊക്കേഡ് അല്ലേ?
നോക്കിയേ, നല്ല അടിപൊളി ഒരു സാധനം ബ്ലൗസ് പീസ്.
ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വരുന്നത്. നല്ല രസമാട്ടോ ഈ സാരി കാണാൻ തന്നെ, നല്ല ഭംഗിയുള്ള സാരിയാണ്.
അതെ,
ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക ഇഷ്ടപ്പെട്ട.
താഴെ കാണുന്ന നമ്പറിലേക്ക് വന്ന ബിബിന് ഒന്നാമത് ബിബിന് ഈ കളറിനോട് പ്രത്യേക ഒരു താല്പര്യമുള്ള ഒരാളാണ് ബിബി.
അതെ അതെ അതെ. ഞാൻ പേസ്റ്റൽ ഷെയ്ഡ്സിനോട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്.
ഏഹ് അതെ, അതിന്റെ കളർ ചാർട്ട് ഞാൻ അത് മുഴുവനായിട്ടൊന്നും കൊടുത്തിട്ടുണ്ടല്ലോ ബിബി.
ഉം.
ഏഹ് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു എന്താ വെച്ചാൽ പാക്ക് ചെയ്യുന്നവർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് മടക്കുന്നവർ.
ഉം.
ഇതാണ് അതിന്റെ.
ഞാൻ കുറച്ച് എന്താണെന്നറിയോ, പേസ്റ്റൽ ഷെയ്ഡ്സ് ഞാൻ കൂടുതലും പ്രാവശ്യമായിട്ട് ഞാൻ കാണിക്കുന്നതേ ഒന്നും കൂടി റേറ്റ് കൂടിയ സാരീസാ.
അതെ അതെ.
കാരണം പറഞ്ഞാൽ ആ സാരീസ് ഒന്നും ഇല്ലേ.
അല്ല, നമ്മുടെ കുത്താമ്പുള്ളിയിലാണ് ഈ സാരിക്കൊക്കെ ഈ റേഞ്ച് വരുന്നത്.
ഉം.
വി- നമ്മുടെ കുത്താമ്പുള്ളിക്ക് ഔട്ട് സൈഡ് ആകുമ്പോൾ ഇതിൻ്റെ എല്ലാ റേഞ്ച് മാറും, അറിയാലോ ഇതിന്.
അതെ, റേറ്റ് മാറും, റേറ്റ് മാറും. അതെ അതെ
നോക്കിയേ, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് അതിൻ്റെയൊക്കെ പല്ലു നോക്കുക, എന്തോരം പണിയെടുത്തിട്ടാണ് ഈ ഒരു പല്ലു ഈ ലെവലിലാക്കിയെടുക്കുന്നത്.
അതെ അതെ. ഇത് കുഞ്ചലം, നല്ല രസമുള്ള സാരി.
അത്രയും ഹെവി ആയിട്ടുള്ളൊരു വർക്ക്.
ഇത് കുറെ എല്ലാം വെറൈറ്റി ആണ് അല്ലേ?
എല്ലാത്തിലും വെറൈറ്റി ആണ്, എല്ലാത്തിലും വെറൈറ്റി.
ആ. ആ, അത് ഒരു അടാറ്. ഇത് ഇത്തിരി കൂടി നല്ല ഒരു വെറൈറ്റി സാധനം അല്ലേ?
അതെ അതെ.
നമ്മള് പണ്ട് പ്രാവശ്യമായിട്ട് ഈ സാരിയുടെ ഡിസൈൻ ശ്രദ്ധിച്ചോ?
പാർട്ടി വെയർ ആണ്, എല്ലാം പാർട്ടി വെയർ.
പണ്ട് നമ്മള് മേ- ഊണുമേശേന്റെ മുകളിലൊക്കെ ഇടുന്ന ആ ഒരു പാറ്റേൺ രീതിയിൽ, അതാണ് ഇപ്പത്തെ ട്രെൻഡ്.
അതെ അതെ.
ഇപ്പൊ ഇങ്ങനത്തെയാണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം. കണ്ടില്ലേ,
ഓക്കെ,
അടിപൊളി.
അതാണ് ഡിജിറ്റൽ പ്രിന്റ് എന്ന് പറയുന്നത്.
കണ്ടില്ലേ, നമ്മൾ ആ ഒരു വർക്ക് നിങ്ങൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇതിന്റെ വർക്കിന്റെ ഭംഗി നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഒരു അടാറ് കളക്ഷൻ തന്നെയാണ് കേട്ടോ ഇതൊക്കെ, നല്ല ഭംഗിയുണ്ട്.
അതെ,
പിന്നെ അടുത്തൊരു വെറൈറ്റി, ഇതൊക്കെ നല്ല കളറാ.
നല്ല അടിപൊളി കളറിൽ.
ആഹാ, കണ്ടില്ലേ, നന്നായിട്ടുണ്ട്. പിന്നെ ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി. ഇത് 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 ഞാൻ പ്രാവശ്യമായിട്ടാ ഇത് പറഞ്ഞാൽ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഏ എന്താണെന്നറിയോ?
വിപിനില്ലാത്ത സാരി ഉണ്ടോ വിപിന്?
അല്ല പ്രാവശ്യമായിട്ടാ ഇത് പറഞ്ഞാൽ എനിക്ക് എൻ്റെ പെങ്ങൾക്ക് മാറ്റിക്കാരെ.
ആയിക്കോട്ടെ.
ഞാൻ എന്താ പറയുക, ഞാൻ എനിക്ക് ഇത് ഞാൻ കൈകൊണ്ട് ആദ്യം തന്നെ ഞാൻ പിടിച്ചതാ. ഒരു വെറൈറ്റി ഉണ്ട്. നമ്മളങ്ങനത്തെ കുറേ വെറൈറ്റി സാരീസൊക്കെ നമ്മൾ പിടിക്കാറുണ്ട്.
അതെ, ഇത് അതുപോലെ തന്നെ
ഇത് ഇത് നല്ല സാരിയാണല്ലോ പ്രാവശ്യട്ടാ. ഇത് പേസ്റ്റ് ഷെയ്ഡാണല്ലോ.
നോക്കി,
ആഹാ, ഇതാ നന്നായിട്ടുണ്ട്. പിന്നെതാ അടുത്തൊരു വെറൈറ്റിയും കൂടി.
നല്ല റോസ് കളറിൽ.
പ്രാവശ്യമായിട്ട് പനിയൊക്കെ മാറി പ്രാവശ്യട്ടാ.
എല്ലാ അസുഖവും മാറി.
ആ
അത് നമ്മുടെ ചേച്ചിമാരെന്നെ എന്തോരം രണ്ട് മൂന്ന് പേര് മരുന്ന് വരെ അയച്ചു തന്ന ചേച്ചിമാരുണ്ട് ഇതിനകത്ത്. നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന എൻ്റെ പെങ്ങന്മാരെന്ന് തന്നെ പറയാം. അത്രയും സപ്പോർട്ടാണ്. അതെനിക്ക് ആ ഒരു അസുഖം വന്നപ്പോൾ കൂടിയാണ് ശരിക്കും അത് മനസ്സിലായത്. എന്ന് വെച്ചാൽ അത്രയും വിളിച്ച് അന്വേഷിക്കാനും, പിന്നല്ലാതെ വിളിച്ചന്വേഷിക്കാനും അവരാ മരുന്ന് അയച്ചു തരാനും മരുന്ന് ഉണ്ടാക്കുന്നുണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാനൊക്കെ അത്ര ആൾക്കാർ നമുക്ക് വേണ്ടി അവിടെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്.
അതെ, അവരുടെ ആത്മാർത്ഥത.
നോക്കി,
പിന്നെ അതേപോലെ തന്നെ പ്രകാശം പ്രകാശേട്ടൻ പറഞ്ഞ ഒരു വലിയൊരു കാര്യമുണ്ട്.
അതുപോലെ തന്നെ
ഞാൻ അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പ്രസ് ആയിട്ട് പ്രകാശേട്ടൻ.
അതെന്താ?
പ്രകാശേട്ടൻ പറയും, നമ്മുടെ സാരി നിങ്ങൾ മേടിക്കണമെന്നില്ല, ജസ്റ്റ് വീഡിയോ കണ്ട് നിങ്ങളൊന്ന് നമ്മളെ ഷെയർ ചെയ്താലും മതി.
അതെ, അല്ല ഞാനത് പറയാമല്ലേ, ചിലപ്പോൾ എല്ലാം ഒന്നും എല്ലാവർക്കും മേടിക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരുപാട് സാധാരണക്കാരുള്ള ഒരു ചാനലാണ് നമ്മുടെയൊക്കെ ചാനൽ അല്ലേ?
അതെ അതെ അതെ.
അവർ ജസ്റ്റ് അവരുടെ ഒരു ടൈം പാസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരുണ്ടാവാം. സാരി കളക്ഷൻസ് ഇതെല്ലാം ഒന്നും എല്ലാവർക്കും കാ വാങ്ങിക്കോളാൻ പറ്റിയെന്ന് വരില്ല, വാങ്ങിക്കോളണമെന്നില്ല.
ഉം
അപ്പം ഞാൻ പറഞ്ഞ നിങ്ങൾ വാങ്ങണ്ട എന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് എന്നെങ്കിലും ഒരു ദിവസം മേടിക്കേണ്ടി വരുമല്ലോ, ആ സമയത്ത് നമ്മുടെ ചാനൽ നോക്കുക, എന്താണോ അതിനകത്ത് അപ്ഡേഷൻസ് ഉള്ളത് ആ സാധനം നിങ്ങൾ പർച്ചേസ് ചെയ്യുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഉം.
നോക്കി, അടിപൊളി ഒരു ലിനൻ ടൈപ്പ് മെറ്റീരിയൽ വന്നേക്കാം.
ഇതിങ്ങനെ ഈ മുന്താ ഇത് ഫുൾ ബോഡി ആദ്യം കാണിച്ചിട്ടേ മുന്താണി പോർഷനും ഇതും കൂടി മാത്രമായിട്ട് കാണിക്കാം. ദാ ഇത് ഫുൾ ബോഡി ഭംഗി കണ്ടോ?
ഇതാണ് എൻ്റെ ബോഡി, ഇതാണ് എൻ്റെ പല്ലു.
ദാ കണ്ടോ?
കണ്ടോ?
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
നമുക്ക് അതിൻ്റെ റേ
ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വാട്സപ്പിൽ വിളിച്ചാൽ മതി.
നമുക്ക് അതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപ എം R P.
അറുപത്തഞ്ച് അല്ലേ M R P
ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപയാണ് നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
പ്രൈസ് വരുന്നത് അല്ലേ?
അതെ, കണ്ടോ, ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ടൈപ്പ് വർക്ക് വരും കേട്ടോ.
ഉം. ബോർഡറൊക്കെ ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്,
ഹെവി റേഞ്ചിൽ വരുന്ന ഒരു പാർട്ടി വെയർ.
ഹെവി റേഞ്ചിൽ വരുന്നത്. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി ഇതൊക്കെ.
അതിൽ തന്നെ അതിൻ്റെ ഡിസൈൻ ചേഞ്ചുകളാണ് കേട്ടോ ഇത്.
ഉം.
ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നോക്കി, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
ഉം, ഉം.
വരുമ്പോൾ ബോഡി പാർട്ടി വെയറാണ്. അത്യാവശ്യം നല്ല രീതിക്ക് മൂവിങ്ങുള്ളൊരു ഐറ്റം തന്നെയുണ്ട്, ഇപ്പോഴും നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കും.
ഇത് അടുത്ത ഐറ്റം കൂടി.
അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചാൽ അല്ലേ, അതിൽ കളറിൽ വരുന്നതാണ്.
ഉം, ഉം. ഉം.
ഇതും അതുപോലെ തന്നെ ഒരു കളറിൽ വരുന്നത്.
എങ്ങനെയുണ്ട് ക്യാമറമാൻ? ഈ സാധനം
ഓക്കെ ഓക്കെ,
വീഡിയോയിൽ വരുന്നുണ്ടോ?
അവർക്കൊക്കെ വീഡിയോയിൽ വരുന്നതിൽ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്, അതുകൊണ്ടാണ് അത് വീഡിയോയിൽ വരാത്തത്. നോക്കി, ഇതാണ് അതിൻ്റെ വേറൊരു കളർ വരുന്നത്.
നമ്മുടെ ക്യാമറമാനാണ് കേട്ടോ. ആള് ഈ സാരി കണ്ടിട്ട് വണ്ടറടിച്ചിട്ട് ഇരിക്കുകയാണ് ഇവിടെ.
അതെ,
കണ്ടില്ലേ, സൂപ്പർ കളക്ഷനാണ്.
അടിപൊളി സാരി കളക്ഷൻ, ഒന്നും പറയാനില്ല.
കണ്ടില്ലേ? ഇത് പ്രാവശ്യമായിട്ട് ഇതിന്റെയൊക്കെ ഭംഗി ശരിക്കും അറിയണമെന്ന് ശരിക്കും ആ ആ
നാല് കളർ, മൂന്ന് കളർ ഉണ്ടോ. ഇതാണ് അതിൻ്റെ ബോഡി, ഇതാണ് അതിൻ്റെ പല്ലു, ഇതാണ് അതിൻ്റെ ബോഡി, ഇതാണ് അതിൻ്റെ പല്ലു.
കണ്ടില്ലേ, സാരിയുടെ ഭംഗി നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ വീണ്ടും വീണ്ടും കാണിച്ചു തരുന്നത്. ചേച്ചിമാരായതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ പതുക്കെ എത്ര പതുക്കെ കാണിക്കാൻ പറ്റും അത്രയും ഇല്ലേ പ്രാവശ്യേട്ടാ?
അതെ അതെ.
അത്രയും പതുക്കെ നമ്മൾ വീഡിയോ കാണിക്കാൻ പാടുള്ളൂ.
പിന്നെ വേറൊരു കാര്യമാണ്, നമ്മളതിനെ എത്ര എങ്ങനെ ഓടിച്ചാലും ഇവരത് സ്കിപ്പ് ചെയ്ത് പോവില്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുള്ളൊരു കാര്യം. എന്താ കാര്യം അറിയോ, ഞാൻ അതിൻ്റെ ഓരോ കാര്യങ്ങൾ പറയുന്നു, നമ്മുടെ ഇവിടെ വരുന്ന ഓരോ ചേച്ചിമാരും അത് എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഇന്ന വീഡിയോയിൽ ഇന്ന സമയത്ത് ഇന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഉം. പറയുന്നുണ്ടല്ലോ, പറഞ്ഞിട്ടുണ്ട്,
അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിക്കുക, അത്രയും വീഡിയോസ് അവരിങ്ങനെ എല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്.
കാണുന്നുണ്ട്. പ്രകാശേട്ടൻ പിന്നെ അവരുടെ വീട്ടിലൊരു അംഗത്തെ പോലെയായി ഇപ്പൊ പ്രകാശേട്ടൻ.
അതെ, നോക്കി ബേബി.
ഇതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം പ്രാശേട്ടന് ഒരു ഒരു ചേച്ചിയുടെ മകളുടെ കല്യാണത്തിന് വിളിച്ചിട്ട് എന്നെയും കൂടി കൊണ്ടുപോയി പ്രാശേട്ടൻ.
അതെ അതെ.
ഇവിടെ അടുത്ത് അല്ലേ, തൃശ്ശൂര് അല്ലേ?
പിന്നെ ഉം, ഉം, ഉം.
അപ്പൊ അത്രയും ആളുകള് പ്രാശേട്ടനെ, ഞാൻ ശരിക്കും അത്ഭുതം, എനിക്ക് തന്നെ ശരിക്കും പറഞ്ഞ പ്രാശേട്ടൻ്റെ ഒരു ജലസി തോന്നി പ്രാശേട്ടൻ, സത്യം പറയാ, എനിക്ക് തന്നെ സത്യം പറയാ കാര്യമായിട്ട് അന്ന് പോയിട്ടേ അത്രയും.
ഇത് നോക്കി, ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കാണിച്ചു തരാം.
ബ്ലൗസ് കാണിച്ചില്ലല്ലോ പ്രാശേട്ടാ.
ബ്ലൗസ് ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക ബ്ലൗസ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നുണ്ട്, ഫുൾ വർക്കുള്ളതിന്.
ഉം ബ്ലൗസ്
ഞാൻ സാരി മടക്കണമെങ്കിൽ അവൻ തന്നെ നമ്മുടെ ഇതതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ സെയിം പ്രൈസ് തന്നെ ഇതിനകത്ത് വരുന്നത്.
ഉം അടിപൊളിയല്ലേ, അടിപൊളി, സൂപ്പർ. ശരിക്കും ഇത് മുന്താണിയും ഈ ഫുൾ ബോഡിയും കൂടി വരുമ്പോ ഒന്നുകൂടി ഭംഗി കിട്ടും പ്രാവശ്യം.
അതെ,
കാരണം എന്താ നമ്മള് അതാ ഒമ്പ സാരി ശരിക്കും അഴിക്കുമ്പോ തന്നെ കേട്ടോ പ്രാവശ്യം അതിന്റെ ഭംഗി ഒരു രക്ഷയില്ല.
കണ്ടോ?
ആണല്ലേ,
ഇത് നോക്ക്.
ഇങ്ങനെ കാണണം അവര്. എന്നാലാണ് ഇപ്പോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാരും താഴെ നിന്ന് കമന്റ് ചെയ്യുക അല്ലേ?
അതെ, നീ
നിങ്ങൾ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടു ഏത് സാരിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ പറയുക. പിന്നെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തണം അല്ലേ?
പറയാ പിന്നല്ലാതെ നോക്കി.
നിങ്ങളുടെ ഒരു സപ്പോർട്ട്, നിങ്ങളുടെ എന്ത് നിങ്ങൾക്ക് തുറന്നു പറയാനുള്ള ഒരു കമന്റ് ബോക്സ് ആണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസിന്റെ അല്ലേ പ്രാവശ്യേട്ടാ?
ആ പിന്നല്ലാതെ നല്ലതും ചീത്തയും ഒക്കെ പറയാൻ പറ്റും.
ജെന്യൂൻ ആയിട്ട് നിങ്ങൾക്ക് എന്തും പറയാം പറയാം. ഇതാ അടിപൊളി വർക്കൊക്കെ കണ്ടില്ലേ?
അടുത്തൊരു കളർ ക്രീമാണ് കേട്ടോ ഇത്.
ശരിക്കും ഇത് ആന്റിക് കോപ്പറിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്.
ആൻറ്റി കളക്ഷൻസ് തന്നെ ഇതിലെല്ലാം.
ആന്റിക് കോപ്പറാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ഒരു ഒരു റിച്ച് ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ആന്റി കോപ്പർ തന്നെ.
അതെ,
ഒപ്പോ തിളങ്ങും. ഇതിൻ്റെ മുന്താണി കൂടി കാണണം. കാരണം എന്താ പറയുക, മുന്താണി ഇതാ, മുന്താണി പോർഷൻ ഇങ്ങനെ ഇതിൻ്റെ ഇതാണല്ലേ, ഇതിനിങ്ങനെയാണ് കേട്ടോ മുന്താണി വരുന്നത്.
ബോഡി
ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ഒന്ന് കാണാൻ പറ കാണണമെന്ന് പറഞ്ഞാൽ മതി, കാണിച്ചു തരും.
ഡീറ്റെയിൽ എല്ലാം
ഇതാ ഇതാ ഇങ്ങനെ വരും ഈ ഒരു പോർഷൻ.
നോക്കി.
ബ്ലൗസ് പിന്നെ ഈ മുന്താണി കണ്ട അതേ ഇത് തന്നെ ആയിരിക്കും കേട്ടോ.
അതെ അതെ, കളർ ആ കളർ തന്നെയായിരിക്കും പല്ലുവിൽ പല്ലു ബ്ലൗസ് വരും.
മുന്താണിയിൽ ഏത് നിറമാണോ അത് തന്നെ ആയിരിക്കും ബ്ലൗസ് വരിക കേട്ടോ. അതുപോലെ ഒരുപാട് കളക്ഷൻസ് ആണ് പ്രാവശ്യട്ടാ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ചത്.
കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തീർന്നില്ലേ. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ ആ ഒരു ടൈം ടൈം നമ്മുടെ ചേച്ചിമാർക്ക് അത്രയല്ലേ ഉള്ളൂ.
ആ ഒരു വൈറ്റ് ഷെയ്ഡും കൂടി ഒന്ന് കാണിക്കോ? ഉം.
നോക്കി നോക്കി, ടെസറിൽ വരുന്നൊരു ഐറ്റമാണ്.
ആ, ഇത് ഗംഭീരമാണ്.
ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്കിത് തൊള്ളായിരത്തി ഇരുപത് രൂപയ്ക്ക്.
ആ, വേണ്ട.
ഈ സാരി കണ്ടിട്ടും ഈ സാരി പിടിച്ചിട്ടും പറ.
ഒമ്പോ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂടുതലും ഇല്ലേ നമുക്ക് ഈ ചർച്ചിലൊക്കെ പോകാൻ വേണ്ടിയിട്ടേ അല്ല നല്ല സാരി.
ആ അതെ, അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന റേറ്റ്
കാരണം എന്താ, നല്ല ഹൈലി റിച്ച് ഫീലും കിട്ടുന്നുണ്ട് കേട്ടോ ചേച്ചിമാരെ. ഈ എംബ്രോയ്ഡ് വർക്കാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ എംബ്രോയ്ഡറി നിങ്ങൾക്ക് ശ്രദ്ധിച്ചോ, ശരിക്കും നമ്മളൊരു ഒരു അയ്യായിരം രൂപ ഹാൻഡ്ലൂം സാരീസ് ഒക്കെ മേടിക്കുന്ന അതേപോലെയാണ് ഇതിന്റെ എംബ്രോയ്ഡ് വർക്ക് വന്നിരിക്കുന്നത്.
അതിൽ വരുന്നത്. ഇത് നോക്ക്,
പെർഫെക്ഷൻ എടുത്തു പറയേണ്ട ഈ ഒരു ഷെയ്ഡ് കളറും ഇതും. ഇതെന്താ പ്രാവശ്യമായിട്ട് വില വരുന്നത്?
ഇത് നമുക്ക് ആ
ഇത് നല്ല ഇത് ഇതെന്ത് മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയൽ ആണല്ലോ.
അടിപൊളി ടെസറിൽ വരുന്ന, അല്ലല്ല ടെസറിൽ വരുന്ന മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയിൽ വരുന്നത് റേഞ്ച് ഉണ്ട്.
ഇത് ഹാൻഡ്ലൂം ആണോ? അതെ അല്ലേ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
പക്ഷെ അത് ടെസറിലാണ്.
ആ അതെ, അതാ ഞാൻ ഹാൻഡ്ലൂം ആണോ ചോദിച്ചത്, മെറ്റീരിയലേ.
അതെ അതെ, പവർലൂമിൽ തന്നെ വരുന്നതാണ്, ടെസറിലാണ് വരുന്നത് മാത്രം.
ഉം.
ഓക്കെ, അതെ.
ഉം.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ നേരത്തെ കാണിച്ചതിൻ്റെ ക്രീമും നമ്മുടെ ആ ഒരു പട്ടം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ഉം. ഉം, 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 ഉം.
അതിൻ്റെ കളർ ചേഞ്ച് ചെയ്തേക്കണത് പിങ്ക് കളറിൽ.
ഉം.
എന്താണ് അതിൻ്റെ ബോർഡർ.
പിന്നെ അതേപോലെ തന്നെ ഇപ്പോ ഞാൻ താഴത്ത് നിന്നപ്പോഴാണ് പ്രാശേട്ടൻ വിഷുവിന് വേണ്ടിയിട്ട് കുറച്ച് ഇടിവെട്ട് സാരികൾ പ്രാശേട്ടൻ ഇറക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്.
വരും, എല്ലാം വരും, എല്ലാം നമ്മുടെ ഈ വീഡിയോ ഈ ചാനലിൽ തന്നെ വരും. എല്ലാ കളക്ഷൻസും നമ്മൾ അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരുന്ന എല്ലാ എപ്പിസോഡിലും ഉണ്ടാവും ഉണ്ടാവും. ബിബിന് എല്ലാ ദിവസവും ഒരുവിധം എല്ലാ ദിവസവും നമ്മുടെ കൂടെ തന്നെ. ഇതൊക്കെ അറിയാലോ അല്ലേ? നമ്മുടെ ഓർഗൻസൊക്കെ നമ്മൾ ഇതിനു മുന്നേ കാണിച്ചിട്ടുള്ളതാണ്.
അതെ അതെ അതെ
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചേച്ചിമാർക്ക് ഒരു സാധനം കൂടി കാണിക്കാം. എന്തായാലും ഇത്രയായി. ഈ സാരി ഒന്ന് മാറ്റിക്കോട്ടെ ഞാൻ
അതൊക്കെ
കേട്ടോ.
ഡ്രസ്സറില് എംബ്രോ ഇത് കട്ട് വർക്ക് അല്ലേ?
ഡ്രസ്സറിൽ കട്ട് വർക്ക് വരുന്നു.
എന്റെ പൊന്ന്, വാലന്റൈൻ ഡേക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റിയത് ക്യാമറമാന്.
ഇത് നോക്ക്, നോക്കിയോ ബേബി, ഇതാണ് അതിൻ്റെ കട്ട് വർക്ക് കണ്ട. അതിൻ്റെ പ്രൈസ് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച്.
ഈ വീഡിയോ നീ കാണിക്കണം കേട്ടോ.
നമുക്കതിൽ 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 ഡിസ്കൗ
അവന്റെ കല്യാണം ഏകദേശം ഉറച്ച പോലെയാണ് നമ്മുടെ ക്യാമറമാന്റെ. അപ്പൊ അവന് എന്റെ വക ഒരു സ്പോൺസർ ഈ ഒരു സാരി തന്നെ ആയിക്കോട്ടെ പ്രകാശേട്ടാ.
ഡിസ്കൗണ്ട് വരുന്നുണ്ട് അതിനകത്ത്. അതെ, നോക്കി
എന്തായാലും എന്നാണല്ലേ നല്ല കട്ട് വർക്ക്, ഇതൊക്കെ നല്ല പേസ്റ്റ് ഷെയ്ഡ്, ഇത് ഇല്ലേ നല്ല പേസ്റ്റ് ഷെയ്ഡ് വരുന്നത്.
ഇതല്ലേ കളർ കളർ ചേഞ്ചുകളൊക്കെ അടിപൊളി ഒരു കളർ ചേഞ്ച്.
ഇത് കൊറേ കളേഴ്സ് ഉണ്ട് ഇല്ലേ?
പിന്നെ ഒമ്പത് കളർ.
ആഹാ. ആ, നോക്കി
ഇതിൻ്റെ ബ്ലാക്ക് ഒക്കെ ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഒക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ ബ്ലാക്ക് ഒക്കെ പോയി.
പൂല്ലേ ഉണ്ടല്ലേ, നല്ല നല്ല.
നല്ല അടിപൊളി ഒരു കളർ ചാർട്ട് തന്നെ ഉണ്ട് കേട്ടാ. അപ്പൊ ഇനിയും വരും ദിവസങ്ങളിലും ഉണ്ടാവും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കട്ടയ്ക്ക് നമ്മുടെ എല്ലാ ചേച്ചിമാരുടെയും സപ്പോർട്ടിനനുസരിച്ച് നമ്മുടെ പുതിയ കളക്ഷൻസ് ആയിട്ട് എല്ലാ ദിവസവും ഉണ്ടാവും. നമ്മുടെ ഓ നമ്മൾ ഒന്നും നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ഈ നമ്മുടെ ഈ വിപിൻ്റെ ചാനലിലും നമ്മുടെ തന്നെ ഓൺ ചാനലുണ്ട് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്, അതിലും ഡെയിലി അപ്ഡേഷൻസ് ഉണ്ട്, വീഡിയോസ് ഉണ്ട്. കാണാത്ത ചേച്ചിമാരുണ്ടെങ്കിൽ ഒന്ന് കയറുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ. അതുപോലെ തന്നെ ഈ ചാനലിലും വരുന്ന എല്ലാ വീഡിയോസും, ഇപ്പം എൻ്റെ ഷോപ്പിൻ്റെ മാത്രമല്ല ഒരുപാട് ഷോപ്പിൻ്റെ വീഡിയോ ചെയ്യുന്ന നല്ലൊരു മനുഷ്യനാണ് വിപിൻ. വിപിൻ്റെ എല്ലാ ചാനലും നിങ്ങൾ എല്ലാ വീഡിയോസും നിങ്ങൾ കാണാം. മാക്സിമം ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you, thank you.
okay Prakash ചേട്ടാ, നന്ദി, thank you.
Okay.